ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഒരു ആഗ്ലോണിമ പ്ലാന്റിൻ്റെ റീപോട്ടിംഗ് വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ കയ്യിലുള്ള കുറച്ച് ആഗ്ലോണിമ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു കാണുന്ന ആഗ്ലോണിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് റിച്ച് ആയിട്ടുള്ള കുറച്ച് വില കൂടിയ ടൈപ്പാണ് ആഗ്ലോണിമ ട്രൈ കളറ്, അതുപോലെ തന്നെ ആഗ്ലോണിമ പിങ്ക്. ഇത് കൂടാതെ തന്നെ നമ്മുടെ കയ്യിൽ ആഗ്ലോണിമേൻ്റെ ഒരു റെഡ് ലിപ്സ്റ്റിക് ഉണ്ട്, ആഗ്ലോണിമ ആഷ് ഉണ്ട്, സ്നോ വൈറ്റ് ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പതിയെ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന കേട്ടോ. വീട്ടിൽ അതുപോലെ തന്നെ ബാൽക്കണീൻ്റെ അവിടെയായിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അതാകുമ്പോൾ ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടുകയും ചെയ്യും. നല്ല ഓവറായിട്ടുള്ള രീതിയിൽ ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടാത്തതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വരും. നമ്മൾ പുറത്തായിരുന്നു ഈ ചെടിയൊക്കെ വെച്ചിരുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇതിൻ്റെ ഇലകളൊക്കെ പുഴു തിന്നതായിരുന്നു മഴയുടെ ഒരു സീസൺ ആയതുകൊണ്ട്. ഇപ്പം നമ്മൾ മുകളിലേക്ക് വെച്ച് വന്നപ്പോൾ പുഴുശല്യമൊക്കെ പോയി ഉണ്ടായി വരുന്ന ഇലകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കാണിച്ച ആഗ്ലോണിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഡോർ ആയിട്ട് വെച്ചിരുന്ന കുറച്ച് നല്ല വെറൈറ്റി ഐറ്റംസ് ആയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഈ ആഗ്ലോണിമ എന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന ആഗ്ലോണിമയാണ്. ഇത് ആഗ്ലോണിമ ആഷാണ്. ഇതൊരു ലൈറ്റ് ആ ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡും നല്ലൊരു ആഷ് പോലെ നമുക്ക് തോന്നും. ഇതൊക്കെ പെട്ടെന്ന് വളരുന്ന കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു പോട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഒരുപാട് തൈകളുണ്ട്. പെട്ടെന്ന് തന്നെ തഴച്ച് വളർന്നതാണ്. ആന്തൂറിയത്തിൻ്റെ ഒക്കെ പൂ പോലത്തെ ചെറിയൊരു പൂവും ഇതിൽ വരുന്നുണ്ട്. അപ്പം നമ്മൾ വലിയ പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുത്തായിരുന്നു. ഇത് ആഗ്ലോണിമേൻ്റെ റെഡ് ലിപ്സ്റ്റിക്കാണ്. ഇത് ഇതുപോലെ തന്നെ പെട്ടെന്ന് ഗ്രോ ചെയ്യുന്നൊരു ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നൊരു ടൈപ്പാണ്. ഒരുപാട് തൈകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ആഗ്ലോണിമ യെല്ലോയിൽ വരുന്നുണ്ട്. നമ്മൾ വലിയ പോട്ടിലൊക്കെ വെച്ച് കൊടുത്തു തന്നെ ഒരുപാട് നല്ല വലിയ ലീവ്സായിട്ട് നല്ലൊരു golden yellow off white shade ഗ്രീനും മിക്സ് ചെയ്ത ഷെയ്ഡിലാണ് ഇതിൻ്റെ ലീഫ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഔട്ട്ഡോർ ആയിട്ട് വെച്ചിരിക്കുന്ന ആഗ്ലോണിമ കളക്ഷൻസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് റീപോർട്ട് ചെയ്യേണ്ട ആഗ്ലോണിമ നോക്കാം. അതെങ്ങനെയാണ് നമ്മൾ റീപോർട്ട് ചെയ്യുന്നതും ആ ചെടി കട്ട് ചെയ്യുന്ന രീതിയൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ റീപോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആഗ്ലോണിമ. റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ചെടി ഒന്ന് കട്ട് ചെയ്തിട്ടാണ് റീപോർട്ട് ചെയ്യുന്നത്, സാധാരണ പോലെയല്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ ഒരു ചെടി എടുത്തു കഴിഞ്ഞാൽ വേരുകളൊക്കെ നിങ്ങൾ നന്നായിട്ട് കാണുന്നുണ്ടാവും, നല്ലോണം തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. പുതിയ പുതിയ തൈകൾ വരുന്നതും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഈ ഒരു അഗ്ലോണിമ ഈ ഒരു പോർഷനിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇലകളൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഈ ഇതിന് റീപോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെന്നേരം നമുക്ക് പുതിയ തൈകൾ ഇതുപോലെ ഉണ്ടാവുകയും ചെയ്യും. ഉണ്ടാവാൻ നല്ല ഹെൽത്തി ആയിട്ട് ഫ്രഷ് ലീഫോട് കൂടി നമുക്ക് ചെടി ഉണ്ടായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗത്ത് പുതിയ കമ്പുകളൊക്കെ വരികയും ചെയ്യും. അപ്പോൾ ഒരുപാട് ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അതുപോലെ നമുക്ക് ഇങ്ങനത്തെ 2-3 എണ്ണം ഉണ്ട്. നമ്മുടെ പഴയ പോട്ടിൽ നിന്നൊക്കെ എടുത്ത് മാറ്റിയിട്ടുള്ള ആഗ്ലോണിമ പ്ലാന്റ് ആണ്. അപ്പോൾ പോട്ട് റിപ്പോർട്ട് ചെയ്യും, ചെടി ഹെൽത്തി ആവും, പുതിയ പുതിയ തൈകളൊക്കെ ഉണ്ടാവാനും ഈ ഒരു മെത്തേഡ് ഹെൽപ്പ് ചെയ്യുന്നതാണ്.
അപ്പോൾ ഇതാണ് നമ്മൾ ആ ചെടി. അപ്പോൾ നമുക്കിനി പോട്ട് ഏതാണെന്ന് നോക്കാം. ഈ രണ്ട് പോട്ടിലായിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഓൾറെഡി നമ്മൾ യൂസ് ചെയ്ത പോട്ട് തന്നെയാണ്. അതിലേക്ക് പോട്ടി മിക്സ് ചേർത്തിട്ട് ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ കാണിച്ച ചെടി തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് നിലനിർത്തി വെച്ചതുമുണ്ട്, കട്ട് ചെയ്യാതെ തന്നെ വെച്ച് കൊടുത്തതുമുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് പെട്ടെന്ന് മുള വരുന്നതായിരിക്കും. ഓൾറെഡി ചെറിയ തൈകളൊക്കെ വളർന്നു വരുന്നുമുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന നേരത്ത് നമുക്ക് പുതുതായിട്ട് ലീഫ് നല്ല ലീഫും വരും. അതുപോലെ തന്നെ ഒരുപാട് ചെടി നന്നായിട്ട് തഴച്ച് വളരുകയും ചെയ്യും, ഒരുപാട് ചില്ലകളായിട്ട്. ഇതിന് പോട്ടി മിക്സായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ സാധാ ഗാർഡനിങ് സോയിലും കുറച്ച് ഉണക്കച്ചാണകത്തിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് ചകിരിച്ചണ്ടിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഒരുപാട് വെറ്റായിട്ടുള്ള പോട്ടി മിക്സ് ഒന്നും വേണ്ട. ചാണകച്ചണ്ടിയൊക്കെ പൊടിയൊക്കെ ചേർക്കുകയാണെങ്കിൽ നമ്മൾ ഉണക്കച്ചാണകപ്പൊടി ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ആഗ്ലോണിമേൻ്റെ പോട്ടിങ്. അതുപോലെ തന്നെ നമ്മളെ വെറൈറ്റി ഓഫ് ആഗ്ലോണിമ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ചെടിയുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.